ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷൈലാസ് ക്രിയേറ്റീവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കൊഞ്ച് റോസ്റ്റാണ്. അതിനായിട്ട് ഞാനൊരു അര കിലോ കൊഞ്ച് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഞാനിവിടെ ഒരു കൊഞ്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടി യോജിപ്പിച്ച് വെക്കണം. ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഞാനൊരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടി ഐറ്റംസ് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ അര സ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനെടുത്ത് അടപ്പത്ത് വെക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ആ കൊഞ്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകരുത്, ഒരുപാട് മൂത്തും പോകരുത്. ഒരു പാകത്തിന് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ കൊഞ്ച് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് രണ്ട് വശവും നല്ലതുപോലെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. ഉള്ളിയും സവാളയും തക്കാളിയൊക്കെ നമുക്കിതിലോട്ട് ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേ ചതച്ച് വെച്ചേക്കുന്നതും ഇത്രയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനിട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത് ഒരു ഇളം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിലോട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പൊടി ഐറ്റംസ് ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടിയുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് അതിൻ്റെ ആ പൊടിയുടെ പച്ചപ്പൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ചേർക്കണം. ചൂടുവെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഈ സമയത്ത് നമുക്കൊരു അര സ്പൂൺ ഉപ്പും കൂടി ചേർക്കണം. കൊഞ്ചിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പോരാത്തത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതൊരു അഞ്ച് ആറ് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അപ്പോൾ ആ തക്കാളിയും എല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഉള്ളവർ അത് ചേർത്താൽ മതി. എൻ്റെ ഈ വിനാഗിരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടി നമുക്കിതൊന്ന് മൂടി വെക്കണം. ആ സമയത്ത് ഇതിനകത്ത് അരപ്പൊക്കെ നല്ലതുപോലെ പിടിക്കും. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും സ്വാദുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി മല്ലിയിലയും മുകളിലോട്ട് വെച്ച് കൊടുക്കാം. Thanks for watching.